രാവിലെ തന്നെ പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തി തൃശൂരിലെ ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും കുടുംബവും. തൃശൂർ മണ്ണുത്തി മുക്കാട്ടുകര സെന്റ് ജോർജ് കോൺവെന്റ് എൽപി സ്കൂളിലാണ് സുരേഷ് ഗോപിയും കുടുംബവും വോട്ട് ചെയ്യാനെത്തിയത്. ഭാര്യയ്ക്കും മക്കൾക്കും അമ്മയ്ക്കുമൊപ്പമാണ് വോട്ട് ചെയ്യാനെത്തിയത്. 4 വർഷം മുൻപ് തന്നെ കുടുംബത്തോടെ തിരുവനന്തപുരത്ത് നിന്നും ഇവിടേക്ക് വോട്ട് മാറ്റിയിരുന്നു. മുക്കാട്ടുകരയിലെ നെട്ടിശ്ശേരിയിലെ വാടക വീട്ടിലാണ് അദ്ദേഹവും കുടുംബവും നിലവിൽ താമസിക്കുന്നത്. ബൂത്തിലെ ആദ്യ വോട്ടർമാരായി എത്തിയതും സുരേഷ് ഗോപിയും കുടുംബവുമാണ്. 14 ലക്ഷത്തിലധികം വോട്ടർമാരാണ് തൃശൂർ ജില്ലയിലുള്ളത്. കഴിഞ്ഞ തവണ 77.8% പോളിംഗാണ് ജില്ലയിൽ രേഖപ്പെടുത്തിയത്.
എല്ലാ ഘടകങ്ങളിലും കഴിഞ്ഞ 10 വർഷത്തെയെങ്കിലും എംപിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത്, തിളക്കം ചാർത്തിയത്, അല്ലെങ്കിൽ അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ അവരുടെ ലഭ്യതകൾ ആ വിലയിരുത്തൽ തന്നെയായിരിക്കും. അത് മാത്രം മതി വിജയിക്കാൻ ഏറ്റവും നല്ല ഘടകം.